പുള്ളിക്ക് എങ്ങനെയാണ് എന്നെ പറ്റി ഇത്ര മോശമായിട്ട് പറയാൻ പറ്റുന്നത്? ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് നിന്ന് കളിക്കുന്ന എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇത് തന്നെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നത് പുള്ളിയുടെ ഇമേജ് നന്നാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ബിഗ് ബോസിലെത്തിയതിനു ശേഷമാണ് sibin എന്ന് പറഞ്ഞ വ്യക്തിയെ എല്ലാവർക്കും അറിയാവുന്നത്. ഈ അടുത്തിടെയായിരുന്നു ബഡായി ആര്യയെ വിവാഹം കഴിക്കാൻ പോകുന്നെന്നുള്ള കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. sibin വിവാഹമോചിതനും ഒരു ഭിന്നശേഷിക്കാരനായ കുഞ്ഞിന്റെ പിതാവും കൂടിയാണ്. ഡാൻസറായ ചിഞ്ചുവാണ് സിബിന്റെ മുൻഭാര്യ. സിബിനുമായ ബന്ധം വേർപെടുത്തിയ ശേഷം ബാംഗ്ലൂരിലാണ് ഇപ്പോൾ ചിഞ്ചുവും മകനും കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിബിന് ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് തന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചും ഒക്കെ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു അഭിമുഖം. അതിൽ ഭാര്യയായ ചിഞ്ചുവിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ചിഞ്ചുവിന്റെ സങ്കല്പങ്ങൾക്ക് അനുസരിച്ചുള്ള ഭർത്താവല്ല ഞാനെന്നും അതിനാലാണ് ആ ദാമ്പത്യം അധികകാലം മുന്നോട്ട് പോകാതിരുന്നതെന്നും sibin പറഞ്ഞിരുന്നു. കൂടാതെ ചിഞ്ചുവിനെതിരെ ഗുരുതര ആരോപണവും ഉന്നയിച്ചു. താൻ കുത്തി പരിക്കേൽപ്പിച്ചു, മകന്റെ ചിലവിന് പണം നൽകുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ മുൻ ഭാര്യയിൽ നിന്നും ഉണ്ടായി എന്നാണ് sibin പറഞ്ഞത്. മകനെ കാണാൻ പോലും ഒരു സമയത്ത് മുൻ ഭാര്യ അനുവദിച്ചിരുന്നില്ലെന്നും മകൻ എവിടെയാണ് പഠിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പോലും തന്നോട് പങ്കുവെക്കാറില്ല എന്നൊക്കെ sibin പറഞ്ഞപ്പോൾ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് മുൻ ഭാര്യയും. അതേ അഭിമുഖത്തിന് താഴെയാണ് ചിഞ്ചുവിന്റെ പലതരത്തിലുള്ള കമന്റും. താനിടുന്ന കമന്റുകളെല്ലാം ഡിലീറ്റ് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ സിബിൻ്റെത് ഒരു പെയ്ഡ് ഇന്റർവ്യൂ ആണെന്ന് മുൻ ഭാര്യ ആരോപിക്കുകയാണ്. ഞാനിവിടെ കുറിച്ച് എല്ലാ കമന്റുകളും ഡിലീറ്റ് ചെയ്യുകയാണ്. അതേസമയം ചിഞ്ചുവിന്റെ ഈ ഒരു ആരോപണങ്ങൾ വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരുപാട് പേർ സിബിനെതിരെയും രംഗത്ത് വരുന്നു. സിംഗിൾ പാരന്റാകാൻ ആ സ്ത്രീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായ കാരണവും ഉണ്ടാകും. മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ആ കുട്ടിക്ക് ചെലവിനും ബാക്കിയുള്ള കാര്യത്തിനുമൊക്കെ ആ ഒരു അമ്മ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ sibin പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്നാണ് നമുക്ക് തോന്നുന്നത് എന്നുള്ള കമന്റുകളാണ്. മാത്രമല്ല, സ്വന്തം കുഞ്ഞിന്റെ കണ്ടീഷൻ പോലും എന്താണെന്ന് sibin അറിയില്ല. ഒരിക്കലും ഒരു ഓട്ടിസ്റ്റിക്കായ കുഞ്ഞിന്റെ അച്ഛൻ സിബിനെ പോലെ സംസാരിക്കില്ലെന്നും 2 വയസ്സുവരെ കൂടെ ഉണ്ടായിട്ട് പോലും കുഞ്ഞിന് ഡെവലപ്മെന്റ് എന്തെന്ന് പോലും സിബിനെ മനസ്സിലാവാത്ത രീതിയിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെയുള്ള സിബിനെതിരെയുള്ള കമന്റുകളാണ് കൂടുതലും നിറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.